ഏവർക്കും മഞ്ഞുതുള്ളികൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഈ മഞ്ഞുതുള്ളികൾ എന്ന പ്രോഗ്രാം സംപ്രേഷണം ചെയ്തത് മുതൽ പലരും ഈ പ്രോഗ്രാമിനെക്കുറിച്ച് നല്ലത് എന്ന് വിളിച്ചറിയിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പ്രോഗ്രാം പാട്ട് കേൾക്കുക, അവതരിപ്പിക്കുക എന്നത് മാത്രമല്ല, ഈ പാട്ടുകൾ എങ്ങനെ ഉണ്ടായി, ഇതിൻ്റെ പിന്നിൽ എന്താണ് കവി അല്ലെ എഴുത്തുകാർ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിൻ്റെ സാഹചര്യമൊക്കെ നമ്മളിവിടെ വിവരിക്കുന്നുണ്ട്. അതിന് തയ്യാറായി നമ്മുടെ മാത്യു ദാനിയൽ അച്ഛൻ എപ്പോഴും നമ്മളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗാനങ്ങൾ നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെടും, പ്രത്യേകിച്ച് അനന്തര തലമുറയ്ക്ക്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിലേക്ക് കടക്കുന്നു. നമ്മോടൊപ്പം മാത്യു ദാനിയൽ അച്ഛനുണ്ട്. അച്ഛാ, ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അച്ഛാ, അതുപോലെ ക്രിസ്തീയ സഭാ വിഭാഗങ്ങൾ നിരന്തരം ഉപയോഗിക്കുന്നൊരു ഗാനമാണ് വാഴ്ത്തുക നീ മനമേ എൻ പരനെ എന്ന് തുടങ്ങുന്ന ഗാനം. കല്യാണത്തിൻ്റെ, വിവാഹത്തിൻ്റെ സമയത്ത്, അതുപോലെ പള്ളികളിൽ ആരാധനയ്ക്കൊക്കെ ഉപയോഗിക്കുന്നൊരു ഗാനമാണ്. ഈ ഗാനം സൈമൺ സാറിൻ്റെ ആണെന്ന് തോന്നുന്നു. ഈ ഗാനത്തെക്കുറിച്ച് ഒന്ന് പറയാമോ അച്ഛാ?
സൈമൺ സാറിൻ്റെ പാട്ടാണ് ഇതെന്ന് പറയുന്നത്. ഇത് ഈ സാർ സഭാവിഭാഗങ്ങൾ എന്നൊരു വാക്ക് ഉപയോഗിച്ചപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. ഈ സഭാവിഭാഗങ്ങളെ ഒന്നിച്ച് നിർത്തുന്നൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ ഗാനങ്ങളാണ്.
അതെ
എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ എക്യുമെനിക്കൽ ശക്തി എന്ന് പറയുന്നത് അതാണ്.
അതെ
ഇതിപ്പോൾ ഏത് സഭയിൽപ്പെട്ട ഒരാൾ എഴുതുകയാണെന്ന് നമ്മൾ ആലോചിക്കാറില്ല, ഏതൊരു സഭയിൽപ്പെട്ട ഒരാളിത് ആലപിച്ചതെന്ന് നമുക്ക് ആലോചിക്കാറില്ല.
അതെ അതെ
അപ്പോൾ അങ്ങനെ സഭാവിഭാഗങ്ങൾക്ക് അതീതമായി ദൈവജനം എന്ന ഒരു പൊതു ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഗാനങ്ങൾ പാടുകയും കേൾക്കുകയും അതിനെ അപഗ്രഥിക്കുകയും ചെയ്യുന്നത്.
അല്ല അച്ഛാ, അങ്ങനെ തന്നെ വേണം. കാരണം ക്രിസ്തു ഒരു വിഭാഗീയതയുടെ ആളല്ലായിരുന്നു.
അതെ, അല്ല, അപ്പോൾ അത് വെളിവാക്കുന്നതാണ് ഒരു കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അദ്ദേഹം കെ വി സൈമൺ സാറ് ഇടയാറന്മുള ജനിച്ച് ഇടയാറന്മുള വളർന്ന് അദ്ദേഹത്തിൻ്റെ വിശ്വാസ പ്രമാണത്തിന് വേണ്ടി തീക്ഷ്ണതയോടെ നിന്ന് ജ്വലിച്ച ഒരു വ്യക്തിയാണ് പറയുന്നത്. അദ്ദേഹം മഹാപണ്ഡിതനായിരുന്നു.
അതെ
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ സാധാരണ ആളുകളിലേക്ക് അധികം ഇറങ്ങിച്ചെന്നിട്ടില്ല.
അതെ
ഇപ്പോൾ എന്ന് പറയുമ്പോൾ സാമാന്യ ജനം സാധാരണമായിട്ട് പാടുന്നില്ല എന്ന് പറയുന്നത് അത് പാട്ടിൻ്റെ ദോഷം കൊണ്ടല്ല, ആലപിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഗ്രഹിക്കാനുള്ള പ്രയാസം കൊണ്ടും ആവാനാണ് സാധ്യത പറയുന്നത്.
അതെ
എന്നാൽ ഈ വാഴ്ത്തുക നീ മനമേ എന്ന് ആരംഭിക്കുന്ന പാട്ട് അദ്ദേഹത്തിൻ്റെ ഈ ഭാഷാപരമായ ഗൗരവത്തെക്കാൾ ഉപരിയായി വിശ്വാസപരമായ ലാളിത്യവും ഭംഗിയും സൗന്ദര്യവും ഒക്കെ ഒത്തിണങ്ങിയതായ ഒരു മനോഹരമായ പാട്ടാണ്. അത് സാർ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിൻ്റെ ഏത് നിമിഷവും പാടാം.
അതെ,
കൂടുതലായി ആരാധന ഗീതമായിട്ട് പാടുന്നത് അത് വിവാഹ ശുശ്രൂഷ ആരംഭിക്കുമ്പോഴും അതോടൊപ്പം തന്നെ പള്ളികളിലെ ദേവാലയങ്ങളിലെ ആരാധന ആരംഭിക്കുമ്പോഴുമൊക്കെ ഈ പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താറുണ്ട്.
ഉപയോഗിക്കുന്നു.
അത് ഒപ്പം തന്നെ ഒരു കവി എന്ന നിലയിൽ, ഒരു ഭക്തൻ എന്ന നിലയിൽ തന്നോട് തന്നെ പറയാൻ വാഴ്ത്തുക നീ മനമേ എന്ന് പറയുമ്പോൾ ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തു, അതിനാഹ്വാനം ചെയ്യുന്ന ഗാനമാണിത്.
ആ, ഓക്കെ, നമുക്ക് ഈ ഗാനം ഒന്ന് കേൾക്കാം.
കേൾക്കാം.
വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക തൻ ശുദ്ധനാമത്തെ പേർത്ത്, വാഴ്ത്തുക തൻ ശുദ്ധനാമത്തെ പേർത്ത്, പാർത്ഥിവൻ തന്നുപകാരത്തെ ഓർത്ത്, പാർത്ഥിവൻ തന്നുപകാരത്തെ ഓർത്ത്, വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ. നന്മയാൽ വായ്ക്കവൻ തൃപ്തിയെ തന്നു, നന്മയാൽ വായ്ക്കവൻ തൃപ്തിയെ തന്നു, നവ്യമാക്കുന്നു നിൻ യൗവനമിന്നു, നവ്യമാക്കുന്നു നിൻ യൗവനമിന്നു. വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ, എൻ പരനേ, വാഴ്ത്തുക നീ മനമേ. നിത്യരാജാവിവൻ ഓർക്കുകിൽ സർവ, നിത്യരാജാവിവൻ ഓർക്കുകിൽ സർവ സൃഷ്ടികളും സ്തുതിക്കുന്നു യഹോവ, സൃഷ്ടികളും സ്തുതിക്കുന്ന യഹോവ. വാഴ്ത്തുക നീ മനമേ, എൻ പരനേ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ, എൻ പരനേ, വാഴ്ത്തുക നീ മനമേ.
അച്ഛാ, അതുപോലെ വളരെ നല്ലൊരു ഗാനമുണ്ട്, ആശ്വാസദായകനായി എനിക്ക് യേശു അരികിലുണ്ട്, എന്തെന്ത് ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. വളരെ നല്ല അർത്ഥവത്തായ ഒരു ഗാനം. ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്, എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. വളരെ നല്ല ഗാനമാണ്. ഈ ഗാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് ആര് എഴുതിയതാണെന്നോ ഏത് കാലത്ത് എഴുതപ്പെട്ടതാണെന്നോ അച്ഛന് നിശ്ചയമുണ്ടോ?
നമ്മൾ ഇവിടെ വിചിന്തനം ചെയ്ത പാ പാട്ടുകളേറെയും മുൻ തലമുറകളിലുള്ള ഭക്തന്മാരെഴുതിയതാണ്.
അതെ
എന്നാൽ ഈ പാട്ട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമുക്ക് സമകാലീനായ ഒരു ഭക്ത കവിയുടെ ഗാനമാണ്.
അതെ,
റവറൻഡ് സാജൻ പി മാത്യു എന്നാണ് അച്ഛൻ്റെ പേര്.
സാജൻ പി മാത്യു.
ഒരു മാർത്തോമാ സഭയിലെ ഒരു വൈദികനാണ്.
അതെ,
ഇത്രയേറെ സംഗീത ബോധമുള്ള, അതോടൊപ്പം തന്നെ കാവ്യ അഭിരുചിയുള്ള വൈദികർ നന്നേ കുറയും എന്നാണ് എൻ്റെ ചിന്ത. അച്ഛന് അറുപതിലേറെ മനോഹരമായ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
പ്രസിദ്ധമായതും പ്രസിദ്ധമല്ലാത്തതുമുണ്ട്. അതുപോലെ ക്രിസ്മസിനോട് ബന്ധപ്പെട്ട് വിവിധ ഘട്ടങ്ങളിലൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് അച്ഛൻ്റെ സംഗീത അഭിരുചിയുടെ ഭാഗമായിട്ട് എഴുതി എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായി എനിക്ക് ഇഷ്ടം അച്ഛൻ്റെ ജീവിത അനുഭവങ്ങളുമായിട്ട് ചേർത്താണ് ഈ പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ്. കാരണം വളരെ കഠിനമായ ജീവിത അനുഭവങ്ങളിലൂടെ രോഗപീഠകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള, ഒരു പക്ഷേ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
അച്ഛൻ കടന്നുപോയി.
അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളെ പോലും അദ്ദേഹം അഭിമുഖീകരിക്കുന്നത് ക്രിസ്തുവിലുള്ള ഒരു അചഞ്ചലമായ വിശ്വാസത്തിലൂടെയാണ്. ഇതെനിക്ക് നേരിട്ട് അനുഭവമുള്ളൊരു കാര്യമാണ്.
അതെ
അതോടൊപ്പം തന്നെ വളരെ സംഗീതാത്മകമായ ഗാനങ്ങൾ എഴുതാൻ കഴിയുന്ന വ്യക്തിയാണ്.
അതെ
അപ്പോൾ ഗാനങ്ങൾ എഴുതുക മാത്രമല്ല, നന്നായി ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നു പറഞ്ഞു.
അതെ അതെ
മാരാമൺ കൺവെൻഷന് ഒരു ഏഴ് വർഷക്കാലം ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുത്തത് ഈ സാജൻ പി മാത്യു എന്ന അച്ഛനാണ്.
അച്ഛനാണ്.
അച്ഛൻ്റെ ആദ്യകാലത്തെ പ്രസിദ്ധമായ ഗാനങ്ങളൊന്നാണ് ആശ്വാസദായകനായി എനിക്ക് യേശു അരികിലുണ്ടെന്ന്.
അതെ അതെ
ഈ വിശ്വാസത്തിന് ലളിതമായ തലവുമുണ്ട്, വളരെ സങ്കീർണമായ തലവുമുണ്ട്.
അതെ
ലളിതമായ തലമെന്ന് പറയുന്നത് യേശു എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ സങ്കീർണമായ തലമെന്ന് പറയുന്നത് അതിൻ്റെ മറ്റൊരു ഡയമെൻഷനാണ്.
അതെ
ഏതായിരുന്നാലും അടിസ്ഥാനപരമായിട്ടുള്ളത് യേശു എന്നോട് കൂടെ ഉണ്ട്, അത് എന്നെ കൈവിടാത്തവനായിട്ട് എൻ്റെ കൂടെ ഉണ്ട്.
ഉണ്ട്.
ഞാൻ ആകുലചിത്തനായിരിക്കുമ്പോൾ എനിക്ക് സാന്ത്വനം പകരുന്നതിനായിട്ട് ക്രിസ്തു കൂടെയുണ്ട്. ഞാൻ ജീവിതയാത്രയിൽ ക്ഷീണിതനാകുമ്പോൾ എന്നെ താങ്ങുന്നതിനായിട്ട് ക്രിസ്തു കൂടെയുണ്ട്.
എപ്പോഴും
അതുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ ജീവിതയാത്രയിൽ ഒരു സ്നേഹിതനെ പോലെ എന്നെ കരുതുന്നവനായി കൂടെയുണ്ട്. ഈ ഒരു ആശയം അച്ഛൻ ഈ ഗാനത്തിലൂടെ സംവേദനം ചെയ്യാൻ ശ്രമിക്കുന്നത് ലളിതമാണ്, ഒപ്പം തന്നെ മനോഹരമാണ്. നമ്മുടെ മനസ്സിൽ എല്ലായ്പ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു ഗാനമാണ്.
എപ്പോഴും പാടി നടക്കാവുന്നൊരു ഗാനം കൂടെയാണ്.
അതെ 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 അതെ
അച്ഛൻ, നമുക്ക് ഈ ഗാനം ഒന്ന് കേൾക്കാം.
കേൾക്കാം.
ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ.
ആവശ്യഭാരങ്ങളാൽ ഞാനാകുലനായിടുമ്പോൾ, ആവശ്യഭാരങ്ങളാൽ ഞാനാകുലനായിടുമ്പോൾ, തൻ്റെ സാന്ത്വനം നൽകി വഴി നടത്തും യേശു അരികിലുണ്ട്. തൻ്റെ സാന്ത്വനം നൽകി വഴി നടത്തും യേശു അരികിലുണ്ട്. ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. രോഗം പ്രയാസങ്ങളാൽ ഞാൻ ക്ഷീണിതനായിടുമ്പോൾ, രോഗം പ്രയാസങ്ങളാൽ ഞാൻ ക്ഷീണിതനായിടുമ്പോൾ, എന്നെ താങ്ങി കരങ്ങളിൽ കാത്തിടും യേശു അരികിലുണ്ട്. എന്നെ താങ്ങി കരങ്ങളിൽ കാത്തിടും യേശു അരികിലുണ്ട്. ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ.
ലോകത്തിൻ കെടുതികളിൽ ഞാൻ താളടിയാകാതെ, ലോകത്തിൻ കെടുതികളിൽ ഞാൻ താളടിയാകാതെ, എന്നെ കാവൽ ചെയ്തിടും സ്നേഹിതനായി യേശു അരികിലുണ്ട്. എന്നെ കാവൽ ചെയ്തിടും സ്നേഹിതനായി യേശു അരികിലുണ്ട്. ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ.
വിശ്വാസ ജീവിത പടകിൽ ഞാൻ എന്ന് തുടങ്ങുന്ന ഗാനം വളരെ മനോഹരമായ, ഇപ്പോഴും വിശ്വാസികൾ പള്ളികളിലും ഭവനങ്ങളിലുമൊക്കെ ഏറ്റുപാടുന്ന ഈ ഗാനം. ഗാനത്തെക്കുറിച്ച് നമുക്ക് അച്ഛനോട് ചോദിച്ചറിയാം. അച്ഛാ, ഈ വിശ്വാസ ജീവിത പടകിൽ ഞാൻ, വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഈ ഗാനത്തെക്കുറിച്ച് അച്ഛന് എന്താണ് പറയാനുള്ളത്?
ക്രൈസ്തവ ഗാന കൈരളിക്ക് നൂറ്റി നാൽപ്പതോളം ഗാനങ്ങൾ നൽകി അനുഗ്രഹിച്ചിട്ടുള്ള ജോർജ് പീറ്റർ എന്ന് പറയുന്ന ഭക്തകവിയുടെ ഗാനമാണിത്.
ജോർജ് പീറ്റർ,
അദ്ദേഹം ഗാനങ്ങൾ മാത്രമല്ല കവിതകളും എഴുതിയിട്ടുണ്ട്. ഭക്തകവി എന്ന വാക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ അർത്ഥപൂർണ്ണമാണ്. അദ്ദേഹത്തിൻ്റെ ഗാന സമാഹാരത്തിന് പേര് ആശ്വാസ ഗാനങ്ങൾ എന്നാണ്. അപ്പോൾ നൂറ്റി നാൽപ്പതോളം പാട്ടുകൾ അതിനകത്ത് ചേർത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പാട്ടാണിതെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വദേശം എന്ന് പറയുന്നത് മൂവാറ്റുപുഴയ്ക്കടുത്ത് പാമ്പാക്കുട എന്ന സ്ഥലത്താണ്.
പാമ്പാക്കുട, ആ
അവിടെ വളരെ പ്രാചീനമായ ഒരു ഭവനത്തിൽ ജനിച്ച് വളർന്ന് പിന്നെ വിശ്വാസ ജീവിതത്തിലേക്ക് വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ക്രിസ്തീയ പാരമ്പര്യമുള്ള സ്ഥലമാണ്.
അപ്പോൾ അദ്ദേഹം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയിൽ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടായപ്പോൾ അതിന് അതിജീവിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം ജീവിതത്തിൽ വിശ്വാസത്തെ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ സഭയായാലും സമൂഹമായിരുന്നാലും ഭവനമായിരുന്നാലും വ്യക്തിയായിരുന്നാലും വിശ്വാസമാകുന്ന ജീവിത പടകിലൂടെ ഏറി സഞ്ചരിക്കുക എന്ന് പറയുന്നത് അനിവാര്യമാണ്.
അതെ.
അതിനകത്ത് പറയുന്നുണ്ട്, നാനാതരത്തിലുള്ള പരീക്ഷകൾ ജീവിതത്തിൽ വന്നാലും ഞാനതിൽ ഭയപ്പെടുകയില്ല, കാരണം ദൈവം തമ്പുരാൻ എന്നോട് കൂടെ ഉണ്ടെന്ന് പറയുന്നത്.
വ്യാധികൾ, പരീക്ഷകൾ, അതെ
നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുപോലെ വിശ്വാസത്തെ കുറിക്കുന്ന വളരെ ലളിതവും അതേ അവസരത്തിൽ വളരെ സാന്ദ്രവുമായ ഒരു ആശയവിനിമയമുണ്ട്, യേശു കൂടെ ഉണ്ട് എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ജീവിതമാകുന്ന പടക് ഈ ആഴിയിൽ മുങ്ങിപ്പോകാതിരിക്കാൻ എന്നാണ് യേശു തമ്പുരാനെ ജീവിതത്തിൻ്റെ പടകിൽ സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഉലയുമ്പോഴും
അത് വിശ്വാസമാകുന്ന പടക്, ആ വാക്കാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ
വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയമാണല്ലോ പറയുന്നത്.
അതെ
അപ്പോൾ ആ ആശ്രയത്തോടുകൂടെ വേണം ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അഭിമുഖീകരിപ്പാൻ. അങ്ങനെ അഭിമുഖീകരിക്കുമ്പോൾ ജീവിതത്തിൽ പതറുകയില്ല എന്നുള്ളതാണ്.
അതെ
ഇത് ഇന്നും പ്രസക്തമാണ്, എന്നും പ്രസക്തമാണ്. പ്രത്യേകിച്ച് വിശ്വാസ ജീവിതം നയിക്കുന്ന, വിശ്വാസത്തിന് വേണ്ടി പരിശോധനയിൽ ഏർപ്പെടുന്ന അവർക്ക് എന്നും പ്രചോദനാത്മകമായൊരു നല്ല ഗാനമാണിത്, ഈ ഈ ജോർജ് പീറ്ററുടെ ഈ പാട്ട്.
അതെ. അദ്ദേഹം ഏത് കാലയളവിലാണ് ജീവിച്ചിരുന്നതെന്ന് വെച്ചാൽ സമീപ
അദ്ദേഹം ജീവിച്ചിരുന്നത് ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാമത്തെ പകുതിയിലാണ്, അതിനോട് ചേർന്ന ആ ഘട്ടത്തിലാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ എം വി ചെറിയാൻ സാറൊക്കെ ജീവിച്ചിരുന്ന അതേ ഘട്ടത്തിൽ തന്നെ എന്നാൽ അദ്ദേഹത്തെ കുറെ കൂടെ ഇളയ തലമുറയിൽപ്പെട്ട ആളാണ്.
ഓക്കെ അച്ഛാ, നമുക്ക് ഈ ഗാനം ഒന്ന് കേൾക്കാം.
കേൾക്കാം.
വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. അലകൾ പടകിൽ ആടിച്ചെന്നാൽ അല്ലലൊരൽപ്പവും ഇല്ലെനിക്ക്. അലകൾ പടകിൽ ആടിച്ചെന്നാൽ അല്ലലൊരൽപ്പവും ഇല്ലെനിക്ക്. ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥൻ അഭയമായൻ അരികിലുണ്ട്. ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥൻ അഭയമായൻ അരികിലുണ്ട്. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. നാനാ പരീക്ഷകൾ വേദനകൾ നന്നായെനിക്കുന്നുണ്ടായിടിലും, നാനാ പരീക്ഷകൾ വേദനകൾ നന്നായെനിക്കുന്നുണ്ടായിടിലും, നാഥനെ ഉള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. നാഥനെ ഉള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകനേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. മരണനിഴലിൻ താഴ്വരയിൽ ശരണമായെനിക്കേശുവുണ്ട്. മരണനിഴലിൻ താഴ്വരയിൽ ശരണമായെനിക്കേശുവുണ്ട്. കരളലിഞ്ഞു എൻ കൈകൾ പിടിച്ചു താങ്ങി നടത്തിടും അന്ത്യം വരെ.
കരളലിഞ്ഞു എൻ കൈകൾ പിടിച്ചു താങ്ങി നടത്തിയിടും അന്ത്യം വരെ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകനേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിണ്ണിലൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരും, കണ്ണു നീരൊക്കെയും അന്നു തീരും. വിണ്ണിലൻ വീട്ടിൽ ഞാൻ ചെന്നു ചേരും, കണ്ണു നീരൊക്കെയും അന്നു തീരും. എണ്ണിയാൽ തീരാത്ത വൻകൃപകൾ വർണ്ണിച്ചു പാദത്തിൽ വീണിടും ഞാൻ. എണ്ണിയാൽ തീരാത്ത വൻകൃപകൾ വർണ്ണിച്ചു പാദത്തിൽ വീണിടും ഞാൻ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകനേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകനേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ.
പ്രേക്ഷകരോട് പറയാനും ഇത് മാത്രമേ ഉള്ളൂ, ആശ്വാസദായകനായി എൻ്റെ യേശു അരികിലുണ്ട്. എന്തെന്ത് ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. ഈ വിശ്വാസം നമ്മുടെ മനസ്സിനെ ഭരിക്കട്ടെ. ഏത് ആപത്ത് വേളകളിലും രോഗത്തിൻ്റെ അവസ്ഥയിലും പ്രയാസത്തിൻ്റെ അവസ്ഥയിലും യേശു മാത്രമേ നമ്മുടെ കൂടെയുള്ളൂ. ഈ വിശ്വാസം നമ്മെ ഭരിക്കട്ടെ. എല്ലാവർക്കും നന്ദി.
ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. ആശ്വാസദായകനായി എനിക്കേശു അരികിലുണ്ട്. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ. എന്തെന്തു ഭാരങ്ങളേറി വന്നാലും എന്നെ കൈവിടാത്തവൻ.
ആവശ്യഭാരങ്ങളാൽ ഞാനാകുലനായിടുമ്പോൾ, ആവശ്യഭാരങ്ങളാൽ ഞാനാകുലനായിടുമ്പോൾ തൻ്റെ സാന്ത്വനം നൽകി വഴി നടത്തും യേശു അരികിലുണ്ട്.